സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഏറെ നേരത്തിന് ശേഷം ബോധം തെളിയുമ്പോൾ രുദ്രന്റെ വീട്ടിൽ അവരൊന്നിച്ച് കഴിഞ്ഞിരുന്ന റൂമിലായിരുന്നു ഗൗരി. കഴിഞ്ഞു പോയതെല്ലാം ഓർമ്മയിൽ വന്നതും ഒരു ഞെട്ടലോടെ ബെഡിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടിയവൾ. പോകുന്ന വഴിയും ഹാളുമെല്ലാം ശൂന്യമാണ്. എന്നാലും എല്ലായിടത്തും വെളിച്ചമുണ്ട്. വല്ലാത്തൊരു വെപ്രാളത്തോടെ മെയിൻ ഡോറിന് നേരെ പാഞ്ഞ് ഹാൻഡിൽ പിടിച്ച് തിരിച്ച് വാതിൽ തുറക്കാൻ ശ്രമിച്ചിട്ടും അതിന് കഴിയാതെ വന്നത് ഭയവും സങ്കടവും ഒരുപോലെ അവളെ വരിഞ്ഞു മുറുക്കി. പൊടുന്നനെ ഡോറിന്റെ സ്പെയർ കീ ഓർമ്മയിൽ വന്നതും അത് വെക്കുന്നിടത്തെല്ലാം ധൃതിയിൽ തെരഞ്ഞു നോക്കി. ഗൗരി, ഇതാണോ അന്വേഷിക്കുന്നത്? പുറകിൽ നിന്ന് കേൾക്കുന്ന രുദ്രന്റെ മുഴക്കമുള്ള ശബ്ദത്തിൽ അവളൊരു ഞെട്ടലോടെ കണ്ണുകൾ ഇറുകെ അടച്ചു. നീ ഇങ്ങനെ പ്രറ്റൻഡ് ചെയ്യുന്ന കാണാനും വല്ലാത്തൊരു ചേലാണ് പെണ്ണേ. ചിരിയോടെയുള്ള അവന്റെ വാക്കുകൾ വീണ്ടും കാതിൽ കേട്ടതും ഇട്ടിരുന്ന ധാവണിയുടെ സ്കേർട്ടിൽ പിടിമുറുക്കിക്കൊണ്ടവൾ പതിയെ തിരിഞ്ഞു നോക്കി. അടുത്ത നിമിഷം തന്നെ രുദ്രന്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമിന്റെ ഫ്ലാഷ് മിന്നി. Wow, it's adorable. ക്യാമിൽ കാണുന്ന അവളുടെ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. ഗൗരി ഭയത്തോടെ അവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടാനുള്ള വഴികൾ തിരഞ്ഞു. ഇത് എത്രാമത്തെ സ്റ്റില്ലാണെന്ന് എനിക്കറിയില്ല ഗൗരി. ഒത്തിരി കളക്ഷനുണ്ട് എൻ്റെ കയ്യിൽ. പക്ഷേ എത്ര എടുത്താലും കണ്ടാലും മതി വരുന്നില്ല. ഭ്രാന്തി പിടിച്ച പോലെയുള്ള അവന്റെ വാക്കുകളെ അവനെയും ആ നിമിഷം കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നവൾ. അന്നും ഇന്നും ഒരു മാറ്റം വരാതെ തുടർന്നു പോകുന്ന അവന്റെ ഭ്രാന്ത് കണ്ടും കേട്ടും ശീലിച്ചതാണെങ്കിൽ പോലും ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അത് മുന്നിൽ കാണുമ്പോൾ അവൾക്ക് എന്തിനോ വേദന തോന്നി. ഒരു ജന്മം തന്നെ തന്റെ പേരിൽ അവൻ തച്ചുടയ്ക്കും പോലെ. ഇവർക്കിടയിൽ ഒരിക്കലും താനില്ലായിരുന്നുവെങ്കിൽ ആ അമ്മയും മക്കളും എന്നും ഒന്നിച്ച് സന്തോഷത്തോടെ ഉണ്ടായനെന്ന് അവൾ ഓർത്തുപോയി. ആ ഒരു ചിന്തയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാനങ്ങില്ലാതെയായാൽ നിങ്ങൾ ഏട്ടനനിയനും ഒന്നിച്ചുണ്ടാവോ? ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ ആ ചോദ്യത്തിന് ഒരു മറുപടിയുമില്ലാതെ അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട് ഇതുപോലെ, ഞാനങ്ങ് മരിച്ചു പോയാലോ എന്ന്. അന്ന് അവന്റെ കണ്ണിൽ കണ്ട അതേ വേദന ഇന്നും ഗൗരി തിരിച്ചറിഞ്ഞു, ഒട്ടും കുറയാത്ത അളവിൽ തന്നെ. എൻ്റെ ഉത്തരം എന്താവുമെന്ന് നിനക്ക് തന്നെ നന്നായിട്ട് അറിയാം ഗൗരി. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ? എനിക്ക് നിന്നോടല്ലാതെ മറ്റൊരാളോട് പോലും സ്നേഹമില്ല, സ്വയം എന്നോട് പോലും. I don't know ഞാൻ ഇങ്ങനെ ആയത് എന്തുകൊണ്ടാണെന്ന്. അവളെ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ടാൻ അവിടെ ഇട്ടിരിക്കുന്ന ചെയറിലായിരുന്നു ഗൗരി ഭിത്തിയിലേക്ക് ചാരിന്നുകൊണ്ടവനെ നോക്കി. മേ ബി എനിക്ക് ഭ്രാന്താവും. എന്തിനാ എൻ്റെ അച്ഛനോട് അത്രയും വലിയൊരു ദ്രോഹം ചെയ്ത്? അതിന് മാത്രം എന്ത് തെറ്റാ അവൾ ചെയ്ത്? കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടുള്ള അവനോട് ചോദിച്ചു. എന്തോ അങ്ങനെ ചോദിക്കണമെന്ന് അവൾക്ക് തോന്നി. ഒരു കഴുകനും കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കാതെ തന്നെ പൊതിഞ്ഞ് പിടിച്ചവനാണ്. അതെല്ലാം അറിഞ്ഞ നിമിഷം മുതൽ സങ്കടം മാത്രമാണ് തോന്നുന്നത്. വിഘ്നേഷ് അങ്ങനെയുള്ള ഒരാളാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
രാഗിയെ നിന്നിൽ നിന്ന് അകറ്റണമെന്നൊഴിച്ചാൽ അവളെ ദ്രോഹിക്കണമെന്നൊരു ഇന്റൻഷനും എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഈ രുദ്രേട്ടൻ കാരണം അവളിതൊക്കെ അനുഭവിക്കേണ്ടി വന്നു. അന്ന് എൻ്റെ പേര് പറഞ്ഞ് പ്രണവേട്ടന്, ഇന്നും എൻ്റെ പേരിൽ ആ പോലീസുകാരനെ. ഞാനൊരാൾ കാരണം എത്ര പേരെയാ, അതിലും ഭേദം നിങ്ങൾ കൊല്ലുന്നതായിരുന്നില്ലേ? അടുത്ത നിമിഷം ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ കൊണ്ട് അവിടെ ശബ്ദമുയർന്നുപോയി. ദുഷ്ടനാ രുദ്രേട്ടൻ, നിങ്ങൾക്കറിയാം ഞാൻ വേദനയാ സ്നേഹിക്കുന്നെന്ന്, ഒരിക്കലും എൻ്റെ മനസ്സ് നിങ്ങൾക്ക് കിട്ടില്ലെന്ന്. എന്നിട്ടും എന്തിനാ ഇങ്ങനെയൊക്കെ? അപ്പച്ചിയുടെ ആത്മാവ് പോലും എന്നെ ഇപ്പോൾ വെറുക്കുന്നുണ്ടാവും. മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് അവൾ ഭിത്തിയിലൂടെ ഊർന്നിരുന്നു. രുദ്രന്റെ കണ്ണുകളും ചുവന്ന് കലങ്ങിയിരുന്നു. അവളുടെ കരച്ചിൽ കാണാൻ കഴിയാത്ത പോലെ അവൻ മുഖം തിരിച്ചു. ഇനിയെങ്കിലൊന്ന് മതിയാക്കി ഈ ഭ്രാന്ത്, എനിക്ക് സഹിക്കാൻ വയ്യ, സഹിക്കാൻ എനിക്ക് വയ്യ. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ. അടുത്ത നിമിഷം ഉയർന്നു കേട്ട രുദ്രന്റെ അലർച്ചയിൽ ഗൗരി ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. ഒരു നിമിഷം മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവൾ ഞെട്ടലോടെ തറഞ്ഞു നിന്നുപോയി. രുദ്രന്റെ തോളിൽ വെട്ടിയ വാകത്തി വലിച്ചൂരി അവന്റെ കഴുത്തിലും കയ്യിലുമെല്ലാം ആഞ്ഞു വെട്ടുന്ന ഹരിശങ്കർ. തടുക്കാൻ കഴിയുമായിരുന്നിട്ടും എതിർക്കാതെ നിൽക്കുന്നവനെ അവൾ നടുക്കത്തോടെ കണ്ടു നിന്നു. രുദ്രേട്ടാ! ഉറക്കെ കരഞ്ഞുകൊണ്ട് അവൾ രുദ്രന്റെ അരികിലേക്ക് ഓടിച്ചെന്നു വെട്ടേറ്റ് തളർന്നുകൊണ്ട് അവൻ നിലത്തേക്ക് വീണിരുന്നു. അയ്യോ രുദ്രേട്ടാ! എന്ത് ചെയ്യണമെന്നറിയാതെ ഗൗരി അവനെ വിളിച്ചാർത്ത് കരയുമ്പോഴും ചോരൊണങ്ങി പിടിച്ച വസ്ത്രങ്ങളും ഇനിയും രക്തത്തുള്ളികൾ തെറിച്ചു നിൽക്കുന്ന മുഖത്തോടെയും ഹരി ആ കാഴ്ച വല്ലാത്തൊരു ക്രൂരമായ ആനന്ദത്തോടെ കണ്ടു നിന്നു. അയാളുടെ പൊട്ടിച്ചിരി അവിടെ ഉയർന്നു. ഗൗരി പേടിയോടെ ഹരിയെ നോക്കുമ്പോഴേക്കും കയ്യിലുണ്ടായിരുന്ന വാക്കത്തി അരയിലേക്ക് തിരികെ വെച്ചുകൊണ്ട് അയാൾ ഗൗരിയെ വാത്സല്യത്തോടെ നോക്കി. അച്ഛൻ്റെ മോളെന്തിനാ കരയുന്നേ? എൻ്റെ കുട്ടിയെ നോവിച്ച ഒരാളെ അച്ഛൻ ബാക്കി വെക്കില്ല. ഇവന്റെ കഥ കഴിഞ്ഞു. ഇനി ഇനി അടുത്തത് അവനാ, ആ പോലീസുകാരൻ. എനിക്ക് മുമ്പിൽ വെച്ച് എൻ്റെ കുട്ടിക്ക് വിലയിട്ട അവനെയും അച്ഛൻ ഇതുപോലെ കുത്തി നുറുക്കും. ഭ്രാന്ത് പിടിച്ച പോലെ ഒരു ഉന്മാദത്തോടെ പറഞ്ഞുകൊണ്ട് അയാൾ അവൾക്ക് നേരെ ചെന്നു. പേടിയോടെ അവൾ രുദ്രന്റെ കയ്യിൽ മുറുകെ പിടിച്ചുപോയി. വാ, എൻ്റെ കൂടെ വാ, നമുക്ക് അവനെയും കൂടി കൊന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് പോ. പകയോടെ പുലമ്പിക്കൊണ്ട് അയാൾ അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചതും രുദ്രൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഗൗരി വാവിട്ട് കരഞ്ഞുപോയിരുന്നു. വിടടാ എന്റെ മോളെ. ആ! രുദ്രന്റെ നെഞ്ചിലേക്ക് അയാൾ വീണ്ടും ആഞ്ഞു ചവിട്ടിയത് ഗൗരി വെറുപ്പോടെ സർവ്വശക്തിയും എടുത്ത് അയാളെ പിടിച്ച് തള്ളി മാറ്റി. നിർത്തുന്നുണ്ട് നിങ്ങൾ, ഇനി കൊല്ലും ഞാൻ. മോളെ. മോളോ? ആരുടെ മോള്? നിങ്ങൾ എന്റെ ആരാധിന് അങ്ങനെ വിളിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടോ? ജനിച്ച അന്ന് മുതൽ നിങ്ങളുടെ മുമ്പിൽ ഇല്ലായിരുന്നു ഞാൻ. നിങ്ങൾ ചെയ്ത തെറ്റിന് മുഴുവൻ ശിക്ഷ അനുഭവിച്ച ഞാനാ. എന്നിട്ടിപ്പോ എന്ത് അവകാശമുണ്ട് എന്റെ രുദ്രേട്ടനെ? പറഞ്ഞ് പൂർത്തിയാക്കുമ്പോഴേക്കും ഗൗരി വീണ്ടും കരഞ്ഞുപോയി. നിനക്ക് വേണ്ടി സ്വന്തം അമ്മയെ കൊന്നിട്ട് വന്ന എന്നെ നിനക്ക് പുച്ഛം. ആ പോനം മോള് വളർത്തിക്കൊണ്ട് വന്നല്ലേ അതിന്റെ നിനക്ക് എന്നാ ആ നീ ഒരു ജീവിക്കണ്ട. ഗൗരിക്ക് നേരെ വാക്കത്തി ആഞ്ഞു വീശാനൊരുങ്ങിയതും തുടരെ തുടരെയുള്ള ഗൺഷോട്ടുകളിൽ അയാൾ നിലത്ത് വീണു. ഗൗരി ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും പുറകുവശത്തെ വാതിൽ തകർത്ത് അകത്തേക്ക് വന്ന ശക്തിയെയും കൂടെയുള്ള പോലീസുകാരെയും കണ്ടു. ഗൗരി! ശക്തി അവളെ വിളിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. ഗൗരി അവനെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞു.
വേദ്, രുദ്രേട്ടൻ എന്തെങ്കിലും ഒന്ന് ചെയ്യൂ വേദ്. കരഞ്ഞുകൊണ്ട് പറയുന്നവളെ കാണിയാണ് ശക്തിയുടെ നോട്ടവും നിലത്തെ ചോരയിൽ കുളിച്ച് കിടക്കുന്ന രുദ്രന്റെ നേരെ ചെല്ലുന്നു. ഒരു നിമിഷം ഉള്ളിൽ തോന്നിയ വികാരം എന്താണെന്ന് പോലും അറിയാതെ ശക്തി തറഞ്ഞു നിന്നുപോയി. നേർക്ക് നേർ പോരടിക്കാൻ തന്നെയാണ് വന്നത്. ഒരുപക്ഷെ രണ്ടിലൊരാളെ ജീവനോട് ഉണ്ടാവുമായിരുന്നുള്ളൂ. എന്നിട്ടും ഇപ്പോൾ കാണുന്ന ആ കാഴ്ച അവനെ നടുക്കി. അടുത്ത നിമിഷം നേരിയ ഞരക്കം മാത്രം അവശേഷിക്കുന്നവനെ താങ്ങിയെടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. പുറകെ ഗൗരി. കാറിന്റെ ഡോർ തുറന്ന് രുദ്രനെ കിടത്തുന്നതിന് മുന്നേ ഗൗരി അതിനുള്ളിലേക്ക് കയറി അവന്റെ തലയെടുത്ത് മടിയിൽ വെച്ചു. ശക്തി അവളെ തന്നെ ഒരു നിമിഷം നോക്കി നിന്നുപോയി. കരഞ്ഞുകൊണ്ട് രുദ്രനെ വിളിക്കുന്നുണ്ട് അവൾ. ആ നിമിഷം അവളുടെ മനസ്സിൽ എന്താണെന്ന് മാത്രം ശക്തിക്ക് മനസ്സിലായില്ല. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഡ്രൈവറുടെ കയ്യിൽ നിന്ന് കീ വാങ്ങിച്ച് ശക്തി തന്നെ കാറ് മുന്നോട്ടെടുത്തു.
ഞാൻ ഞാനങ്ങ് മരിച്ചു പോകാൻ പ്രാർത്ഥിക്കുന്നതാണ് ഗൗരി നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടായാലും നിന്നെ ഞാൻ നേടാൻ നോക്കും.
രക്തത്തിൽ കുതിർന്ന കൈകൾ കൊണ്ട് രുദ്രൻ അവളുടെ കവിളിൽ തൊട്ടു. ഗൗരി ഉറക്കെ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി.
കരയാതെടി, എനിക്ക് നീ കരയുന്ന ഒട്ടും ഇഷ്ടമല്ല.
രുദ്രൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പാതി അടഞ്ഞു തുടങ്ങിയ കണ്ണുകൾ വലിച്ചു തുറന്നു. രുദ്രേട്ട, ഒന്ന് വേഗം പോവേ. അവന്റെ അവസ്ഥ കാണുന്തോറും ഗൗരിയുടെ കണ്ണുകൾ തോരാതെ പെയ്തു. ഐ സിയുവിന് മുമ്പിൽ കരഞ്ഞു കിടന്നിരിക്കുന്നവളെ കാണെ എന്തു പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കണമെന്നറിയാതെയായി ശക്തിക്ക്. ഇതുപോലൊരു നിമിഷത്തെ എങ്ങനെ അഭിമുഖീകരിക്കേണ്ടെന്ന് പോലും അവൻ അറിയുമായിരുന്നില്ല. രുദ്രനകത്തേക്ക് കൊണ്ടുപോയിട്ട് അരമണിക്കൂറോളമായി. കഴുത്തിലും നെഞ്ചിലുമെല്ലാം ആഴത്തിൽ വെട്ടേറ്റിട്ടുണ്ട്. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ഒരു നൂൽപ്പാലത്തിലാണിപ്പോൾ അവന്റെ ജീവനുള്ളത്. ഒരു ഡോക്ടർ കൂടിയായിരുന്നവന് ഇനി ഡോക്ടർ പറയാൻ പോകുന്ന വാർത്ത എന്താവുമെന്ന് ഏറെക്കുറെ ഊഹിക്കാം. രുദ്രന്റെ എന്ന് പറഞ്ഞ് നേഴ്സ് ഏൽപ്പിച്ചിട്ട് പോയ ഓണമെൻസിൽ മുറുകെ പിടിച്ച് കണ്ണുകളടച്ചെന്തോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഗൗരിയെ കാണെ ശക്തിക്കെന്തിനോ പേടി തോന്നി. അവനെന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഗൗരി അതെങ്ങനെ ബാധിക്കുമെന്ന് പോലും ശക്തിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. സർ, ഇതിലൊന്ന് സൈൻ ചെയ്യണം. I C U door തുറന്ന് നേഴ്സ് പുറത്തേക്ക് വന്നൊരു പേപ്പർ ശക്തിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഗൗരിയെ നോക്കിക്കൊണ്ട് അത് വാങ്ങി ബ്രദർ എന്നുള്ളതിൽ സൈൻ ചെയ്ത് കൊടുത്തു.
സർ, ഒരു പ്രശ്നമുണ്ട്. രുദ്രാംശിന്റെ കാര്യം അറിഞ്ഞ് മീഡിയ മറ്റും എത്തിയിട്ടുണ്ട്. അവർ അപ്ഡേഷന് വേണ്ടിയിട്ട് ബഹളം വയ്ക്കുന്നുണ്ട്.
കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു എസ് ഐ വന്ന് പറഞ്ഞതും ശക്തി കൂടുതൽ ഫോഴ്സിനിറക്കി അവരെ നിയന്ത്രിക്കാനുള്ള ഓർഡർ കൊടുത്തു. ഒരു നൂറ് പ്രശ്നങ്ങൾക്കിടയിലാണ് ക്യാമറയും തൂക്കി പിടിച്ച് ഇതുപോലെ ചിലത്. തലക്ക് കൈ കൊടുത്ത് അവൻ അവിടെയുള്ള ചെയറിലിരുന്നു. കയ്യിൽ പൊതിഞ്ഞ് പിടിച്ച ഗൗരി എന്ന് പേര് കുത്തിയ രുദ്രന്റെ വെഡിങ് റിങ്ങിലേക്ക് ഉള്ളുപിടയുന്ന വേദനയോട് നോക്കി നിന്നുപോയി ഗൗരി. ആ നിമിഷം അവളെ മതിക്കുന്ന വികാരം എന്താണെന്ന് പോലും അറിയില്ല. ആദ്യമായി രുദ്രനെ ഓർത്തവൾ ചങ്ക് പൊട്ടി കരഞ്ഞു.
ഗൗരി.
ശക്തി അവൾക്കടുത്തേക്ക് ചെന്ന് വിളിച്ചു അവനിറുകെ കെട്ടിപ്പിടിച്ച് വയറിൽ മുഖം അമർത്തി വെച്ചു കരഞ്ഞവൾ. രുദ്രേട്ടൻ എത്ര വെറുത്താലും ദേഷ്യം തോന്നിയാലും ഒരിക്കലും ഇല്ലാതാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല വേദ്. എനിക്കങ്ങനെ ചിന്തിക്കാൻ കൂടി പറ്റണില്ല. ഓരോന്നോരോന്ന് പദം പറഞ്ഞ് കരയുന്നവൾ ശക്തിയുടെ ഉള്ളവും നൊന്തു. അവിടെ മൂർത്താവിൽ മുഖം അമർത്തി വെച്ച് അവനും നിന്നു.
കണ്ണാ.
കുറച്ചു സമയത്തിന് ശേഷം മഹി അവന്റെ തോളിൽ കൈവച്ച് വിളിച്ചതും ശക്തി തിരിഞ്ഞു നോക്കി. കരഞ്ഞിറങ്ങിയ കണ്ണുകളുമായി അച്ചു അവനൊപ്പമുണ്ട്.
ഗൗരി! അത്രയും തളർന്നുപോയ ഗൗരിയെ കണ്ടതേ അച്ചു വേഗം അവർക്കരികിലായിരുന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഗൗരി അവളുടെ തോളിലേക്ക് തലവെച്ച് കിടന്നു. ആർക്കും ആർക്കും ഒന്നും മിണ്ടാനും പറയാനും സാധിച്ചില്ല. രുദ്രന്റെ ഫോൺ തുടരെ തുടരെ റിങ് ചെയ്യുന്ന കണ്ടതും ഒന്ന് സംശയിച്ചുകൊണ്ട് ശക്തി ആ കോൾ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ചു.
സർ, അയാൾ തീർത്തിട്ടുണ്ട്. സാറ് പറഞ്ഞ പോലെ അയാളുടെ ബോഡിയും കാറും ബ്രിഡ്ജിന് താഴെയുള്ള കായലിലേക്ക് ഇടിയിച്ചിട്ടുണ്ട്.
അത്രയും പറഞ്ഞുകൊണ്ട് അപ്പുറം ആ കോൾ കട്ടായതും ശക്തി ഒന്ന് പകച്ചുപോയി. രുദ്രൻ ആരെയോ കൊല്ലാൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അവരത് ഭംഗിയായി ചെയ്തിട്ടുണ്ടെന്ന് ശക്തിക്ക് മനസ്സിലായി. ആരെയാവുമെന്നൊരു ചോദ്യം ബാക്കിയാണെങ്കിലും എന്തിനു വേണ്ടിയാവുമെന്നുള്ള ഉത്തരം ജീവനോടെ തനിക്ക് മുമ്പിൽ തന്നെയുണ്ട്. ഗൗരി. രുദ്രൻ ഒരാളുടെ ജീവൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് വേണ്ടി മാത്രമായിരിക്കും. ശക്തി ഒന്ന് വിശ്വസിച്ചു പോയി.
കണ, എന്താ നിനക്ക്?
കോറിഡോറിന്റെ ഒരു ഒഴിഞ്ഞ ഭാഗത്തിൽ നിൽക്കുന്ന ശക്തിയെ കാണെ മഹി അവനടുത്തേക്ക് ചെന്നു. രുദ്രന്റെ ഓപ്പറേഷൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. റൂമിൽ ചെന്ന് റെസ്റ്റ് എടുക്കാമെന്ന് എത്ര നിർബന്ധിച്ചിട്ടും ഗൗരി അവിടുന്ന് അനങ്ങിയില്ല. രുദ്രൻ അവിടെ തനിച്ചാക്കിയെങ്ങും പോവാൻ കഴിയാത്ത പോലെ. ഒരുപക്ഷെ ആ നിമിഷം അവൾ അവിടെ നിന്ന് അകന്നു പോയാൽ പോലും ഉള്ളിലുള്ളവനിൽ അവശേഷിക്കുന്ന നേർത്ത മിടിപ്പ് പോലും ചിലപ്പോൾ നിലച്ചു പോയേക്കും. അവളെ വിട്ടുപോകാൻ മടിക്കുന്ന അവന്റെ പ്രണയം നൽകുന്ന തുടിപ്പാണത്. ഒരുപക്ഷെ ഗൗരിയുടെ മനസ്സിൽ നിന്ന് ആദ്യമായി അവസാനമായും കേൾക്കുന്നത് ആ തുടിപ്പ് തന്നെയാവും. കണ്ണാ! മഹി വീണ്ടും വിളിച്ചതും തിരിഞ്ഞെന്ന് അവനെ ഇറുകെ പുണർന്ന് ശക്തി.
ഞാൻ ഞാൻ തെറ്റ് ചെയ്തു പോയടാ മഹി. എന്താടാ? അവളോട് രുദ്രനോട് ഞാൻ എന്തോ തെറ്റ് ചെയ്ത പോലെ. അവരെ അവർ തമ്മിൽ അകറ്റിയ ഞാൻ ഞാനാണോടാ?
മഹി വല്ലാത്തൊരു പകപ്പോടെ അവനെ നോക്കിപ്പോയി. ശക്തിയിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം അവൻ പ്രതീക്ഷിച്ചിരുന്ന പോലുമില്ലെന്ന് വേണം പറയാൻ.
എന്തൊക്കെയാടാ ഈ പറയുന്നത്? എനിക്കിനി അവളെ തെല്ലും മനസ്സിലായിട്ടില്ല അണ്ണാ.
മഹി ചോദിച്ചു. ശക്തി അവനെ വിട്ടുമാറി ഷോൾഡറിൽ മുഖം അമർത്തി തുടച്ചു. രുദ്രനോട് അവൾക്ക് പ്രണയമായിരുന്നെങ്കിൽ, എപ്പോഴെങ്കിലും അവൻ ഗൗരി പ്രണയിച്ചിരുന്നെങ്കിൽ ഒരിക്കലും നിന്റെ താലി അന്ന് അവളുടെ കഴുത്തിൽ വീഴില്ലായിരുന്നു കണ്ണാ. നീ തന്നെ പറഞ്ഞിട്ടില്ലേ കോളേജിൽ ചെന്ന് രുദ്രൻ ഭീഷണിപ്പെടുത്തിയ കാര്യം? അന്ന് കരഞ്ഞു വിളിച്ച് അവനുമ്പിൽ കീഴടങ്ങുന്നതിന് പകരം നിന്നെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാ അവൾ ധൈര്യം കാണിച്ച്. അപ്പൊ തന്നെ മനസ്സിലാവില്ലേ അവളുടെ മനസ്സിൽ നിന്റെ സ്ഥാനം എന്താണെന്ന്? പിന്നെ ഇപ്പൊ രുദ്രനോടുള്ളത് ചെറുപ്പത്തിൽ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചവനോടുള്ള സ്നേഹം, കടപ്പാട്. എന്തൊക്കെ പറഞ്ഞാലും രുദ്രൻ അവളെ എല്ലാവരിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് ഇപ്പൊ അവൾക്കറിയാം. ഒരുപക്ഷെ അവളെ ഭീഷണിപ്പെടുത്തി സ്വന്തമാക്കുന്നതിന് പകരം അവൻ അവളുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കൊപ്പം നിന്നിരുന്നെങ്കിൽ നിങ്ങളുടെ മൂന്നുപേരുടെയും ജീവിതം തന്നെ മാറിയേനെ. അവനെ സ്നേഹിക്കുന്ന കാത്തിരിക്കുന്ന ഗൗരിയെ നിനക്കൊരിക്കലും കിട്ടില്ലായിരുന്നു കണ്ണാ. ശക്തിയുടെ മുഖം ആ സമയത്ത് വലിഞ്ഞു മുറുകുന്നു രൂക്ഷമായി തന്നെ നോക്കുന്ന മഹിക്ക് മനസ്സിലായി. അവന് ശരിക്കും ചിരി വന്നുപോയി. ഇപ്പോഴും അവളോടുള്ള സ്വാർത്ഥത ഉള്ളിൽ കൊണ്ട് നടക്കുന്നവനാണ്. നേരത്തെ താൻ അവർക്കിടയിലേക്ക് ചെന്ന് തെറ്റായെന്ന് സങ്കടം പറഞ്ഞ്. നീ ഇങ്ങനെ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെയൊക്കെയായിരുന്നു ഈ കണ്ടവന്റെ ഭാര്യ അടിച്ചുകൊണ്ട് വന്ന രാവണൻ നീയായനെ. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. അത്രയ്ക്ക് അവളോട് ദ്രോഹം ചെയ്ത ഗീതയും ശ്രീദേവിയൊക്കെ കൊല്ലപ്പെട്ടെന്നറിഞ്ഞാലും ഗൗരിക്ക് സങ്കടം തന്നെയാവും. അതുകൊണ്ട് നീ നിന്റെ അനാവശ്യ ചിന്തകളൊക്കെ എടുത്തു കളഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെല്ല്. ഈ സമയം നീ അവിടെ ഒപ്പം ഉണ്ടാവണം കണ്ണാ.
മഹി അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് വീണ്ടും ഐ സിയുവിന് മുമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഗൗരി, എന്തിരിപ്പാ ഇത്? എനിക്കിപ്പോൾ നിന്നെ കാണുമ്പോൾ ശരിക്കും പേടി തോന്നുക. നീ രുദ്രേട്ടനെ, ഞാൻ രുദ്രേട്ടനെ പ്രണയിക്കുന്നുണ്ടോന്നാവും അല്ലേ? ഗൗരി, ഞാൻ എൻ്റെ വേദന മറന്നു പോകുന്നാണ് നീ വിചാരിക്കുന്നത് അച്ചു. ഗൗരിയുടെ ശബ്ദം വല്ലാതെ നേർന്നുപോയി. ഒരാൾക്ക് വേണ്ടി കരഞ്ഞ അയാളുടെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച അത് പ്രണയമാണെന്നാണോ? ശരിയാ, രുദ്രേട്ടൻ എൻ്റെ ഭർത്താവായിരുന്നു. അന്ന് ഞാനായിട്ട് വേണ്ടെന്ന് വെച്ച് പോയതല്ല അച്ചു ഒന്നും. മാടമ്പിൽ എന്നെ തനിച്ചിട്ടിട്ട് പോകുമ്പോൾ രുദ്രേട്ടൻ അറിയില്ലായിരുന്നു രുദ്രേട്ടൻ കൂടിയില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. അത്രയും നേരം ഉള്ളിൽ ഒതുക്കി വെച്ച അത്രയും അച്ചുവിൻ്റെ ഒരു ചോദ്യത്തിൽ അവളിൽ നിന്നും പുറത്തേക്ക് വന്നു. ഇരുവരുടെ അടുത്തേക്ക് വന്ന ശക്തിയും മഹിയും അത് കേൾക്കുന്നുണ്ട്. അവളുടെ മനസ്സ് അവളായി തന്നെ പറയട്ടെന്ന് കരുതിക്കൊണ്ട് അവന് മൗനം പാലിച്ചു. എനിക്ക് രുദ്രേട്ടനിടയിൽ വേദു വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം രുദ്രേട്ടൻ തന്നെയാണ്. പിന്നെ എൻ്റെ വേദു വിവാഹം കഴിച്ചാൽ സ്വന്തമാക്കി തന്നു. ആർക്കും മരണത്തിന് പോലും വേണ്ടാതെ കിടന്ന ഗൗരിയെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വേദൻ്റെ സന്തോഷം തന്നെയാണ് നോക്കിയിട്ടുള്ളത്. അടക്കി പിടിക്കാൻ ശ്രമിച്ചാലും എന്നെ എൻ്റെ അവസ്ഥയെല്ലാം അവൻ പരിഗണിച്ചു. എൻ്റെ ശരീരമല്ല അച്ചു, മനസ്സാ അവൻ ആദ്യം സ്വന്തമാക്കിയത്. എൻ്റെ ജീവനാവൻ. പക്ഷേ രുദ്രേട്ടൻ അപ്പിച്ചു എനിക്ക് വേണ്ടിയാ. അവർ എൻ്റെ ജീവൻ രക്ഷിച്ചു, എല്ലാ ആപത്തിൽ നിന്നും രക്ഷിച്ചു. പതിനെട്ട് വയസ്സ് വരെ ഞാൻ പോലും അറിയാതെ രുദ്രേട്ടനെ സംരക്ഷിച്ചു. നിന്നോടെല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിലോ? അപ്പം നീ ഏട്ടനെ സ്നേഹിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. എൻ്റെ അമ്മയെക്കുറിച്ച് അന്നങ്ങനെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുക പോലും ഇല്ലായിരുന്നു. അമ്മ ഞാൻ വെറുക്കാൻ വേണ്ടി പറയുന്നതായിട്ട് കണ്ടേനെ. എന്ത് തെളിവ് നിരത്തിയാലും ഞാനന്ന് രുദ്രേട്ടനെ പഴിച്ചേനെ. ഗൗരി കണ്ണുകൾ അമർത്തി തുടച്ച്. എല്ലാം അറിഞ്ഞപ്പോൾ ഇപ്പോഴും എനിക്ക് വേണ്ടി ഞാൻ കാരണം രുദ്രേട്ടൻ എനിക്കെങ്ങനെ സമാധാനം കിട്ടൂടി? ഇത്രയൊക്കെ നിന്നോട് ചെയ്തിട്ടു നിനക്ക് വെറുക്കാൻ പറ്റിയോ? ആ നിമിഷം അച്ചു അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. ഒരാപത്തും വരുത്താതെ ആ മനുഷ്യൻ ജീവനോട് ഉണ്ടായാൽ മതി അച്ചു. എനിക്ക് എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി. ഗൗരി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
അവനെന്തോ പുണ്യം ചെയ്തിട്ടുണ്ടാ, അതാ ഇങ്ങനെ രണ്ടുപേരും അവന് കിട്ടിയത്.
മഹി അറിയാതെ പറഞ്ഞുപോയി.
സ്വാർത്ഥത കാണിക്കാതെ അവനൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ അവനൊരിക്കലും ഈ അവസ്ഥ വരില്ലായിരുന്നു.
അത്രയും പറഞ്ഞുകൊണ്ട് ശക്തി അവർക്കടുത്തേക്ക് ചെന്നു. ആ നിമിഷം തന്നെ ഐ സിയുവിന്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു.
ഡോക്ടർ, സോറി ശക്തി, ഞങ്ങൾ പരമാവധി ശ്രമിച്ചു, ബട്ട്
ബാക്കി പൂർത്തിയാകാതെ ഡോക്ടർ ശക്തി ആശ്വസിക്കും പോലെ തോളിലും തട്ടിയിട്ട് നടന്നുപോയി. അച്ചുറക്കെ കരയുമ്പോഴും കേട്ട വാർത്തയുടെ നടുക്കത്തിൽ മരവിച്ച പോലെ ഗൗരി തറഞ്ഞുപോയി. രുദ്രന്റെ കഴുത്തിലുണ്ടായിരുന്ന ചെയിനിലെ രുദ്രാക്ഷത്തിനൊപ്പം ഉണ്ടായിരുന്ന ഗൗരിയുടെ കഴുത്തിൽ നിന്ന് ശ്രീദേവി എന്ന് പൊട്ടിച്ചെടുത്ത താലിയും അവളുടെ കൈക്കുള്ളിൽ ഞെരിഞ്ഞമർന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ മാധുരി എഴുതുന്ന മാധുര്യം നിറഞ്ഞ കഥ കല്യാണയോഗം ആരംഭിക്കുന്നതാണ്.